സുമനസ്സുകളുടെ സഹായത്താൽ വിധിയോട് പൊരുതി ജീവിതം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ് ചെന്ത്രാപ്പിന്നിയിലെ വയോധിക ദമ്പതികൾ. ചൂരപ്പെട്ടി ശിവദാസനും ഭാര്യ ഗൗരിയുമാണ് വിധിക്ക് മുന്നിൽ തളരാത്ത മനസ്സോടെ ജീവിതയാത്ര തുടരുന്നത്.
പപ്പടക്കച്ചവടവും ലോട്ടറി വിൽപ്പനയുമൊക്കെയായി കഴിഞ്ഞിരുന്ന ശിവദാസന്റെ ജീവിതത്തിന് മങ്ങലേൽക്കാൻ തുടങ്ങിയത് ഒരു വാഹനാപകടത്തോടെയായിരുന്നു. വർഷങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയെങ്കിലും കണ്ണിന്റെ കാഴ്ചശക്തി കുറയാൻ തുടങ്ങി. 6 വർഷങ്ങൾക്ക് മുമ്പ് കാഴ്ച പൂർണ്ണമായും ശിവദാസന് നഷ്ടമായി. ഇതിനിടയിൽ 2 പെൺമക്കളെ വിവാഹം കഴിച്ച് അയച്ചു. തൊഴിലുറപ്പ് തൊഴിലാളിയായിരുന്ന ഭാര്യ ഗൗരിയുടെ വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായി. 4 വർഷം മരുന്നുകളുടെ സഹായത്താൽ പിടിച്ചു നിന്നെങ്കിലും വൃക്കകളുടെ പ്രവർത്തനം സങ്കീർണമായതോടെ ജീവൻ നിലനിർത്തണമെങ്കിൽ ഡയാലിസിസ് വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതോടെ പണിയും നിലച്ചു. സുമനസ്സുകളുടെ സഹായത്താലാണ് ഒരു മാസമായി തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്യുന്നത്. വാഹന വാടക ഇനത്തിലും മറ്റും നല്ലൊരു തുകയാണ് ഇപ്പോൾ ചിലവാകുന്നത്. ഇരുവർക്കും സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ടെങ്കിലും ഒരു തവണ ഡയാലിസിസ് കഴിയുമ്പോൾ അതും തികയാതെ വരും.
ചേട്ടൻ കണ്ടു കാണാണ്ടായിട്ട് 6 വർഷം കഴിഞ്ഞു. ഇപ്പൊ ഒന്നിനും പറ്റൂല, ആൾ സഹായം വേണം ആൾക്ക് ജീവിക്കണമെങ്കിൽ. എന്റെത് 4 വർഷമായി കിഡ്നി കംപ്ലൈന്റിന് മരുന്ന് കഴിക്കുന്നു. ഡോക്ടർ പറഞ്ഞ് ഡയാലിസിസ് ചെയ്യണമെന്ന്. ഇപ്പോൾ ഓരോരുത്തരും തന്നിട്ടാണ് ജീവിതം മുന്നോട്ട് പോകണം. ഈ ഡയാലിസിന് പോണത് ഓരോരുത്തർ തന്നിട്ടാണ്. ഇത്രത്തോളം ഇനി പോണെങ്കിൽ വേറെ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ.
ഇനി എത്ര നാൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുമെന്ന് ഇരുവർക്കും അറിയില്ല. കരുണ പറ്റാത്ത മനസ്സുകൾ ഇനിയും കൈവിടില്ലെന്ന പ്രതീക്ഷയിലാണ് ശിവദാസനും ഗൗരിയും. TCV News, Kaipamangalam.